ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പാലാ സെന്റ് തോമസ് കോളേജ് മുൻ പ്രിൻസിപ്പാളും സീറോ മലബാർ സഭ പാലാ രൂപത മുൻ വികാരി ജനറലുമായിരുന്ന ഈനാസ് ഒറ്റത്തെങ്ങുങ്കൽ അച്ഛന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭാഗ്യക്കുറി എടുക്കുന്നവർ വളരെ പേരുണ്ട്. പലർക്കും ലക്ഷങ്ങളും കോടികളും കിട്ടിയിട്ടുണ്ടാകാം. ചെറിയ തുകകളും കിട്ടുന്നവരുണ്ട്. ലോട്ടറി അടിക്കുമെന്ന പ്രതീക്ഷയിൽ ഭാഗ്യക്കുറി എടുക്കുന്നവർ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടേയിരിക്കും. ചൂതുകളിയുടെ മനഃശാസ്ത്രമാണ് ഭാഗ്യക്കുറിക്കും. അതുകൊണ്ട് ഇത് വറ്റാത്ത വരുമാന സ്രോതസ്സാണ് ലോട്ടറി നടത്തുന്നവർക്ക്. മതമേഖലയിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ധ്യാന കേന്ദ്രങ്ങൾ, ഉടമ്പടി ചൂതാട്ടങ്ങൾ, രോഗശാന്തി ശുശ്രൂഷകൾ തുടങ്ങിയവ വളർന്നു വലുതാകാൻ കാരണം ലോട്ടറി മനഃശാസ്ത്രമാണ്. പ്രതീക്ഷ വളർത്തുന്ന ഈ പരിപാടികൾ വളർന്നുകൊണ്ടേയിരിക്കും. സാക്ഷ്യങ്ങൾ പ്രതീക്ഷ നിലനിർത്തും. ഭാഗ്യക്കുറി പോലെ സാമ്പത്തിക നേട്ടം ഇവ നടത്തുന്നവർക്കുണ്ടാകും. ഭാഗ്യക്കുറി എടുക്കുന്നവർ പ്രതീക്ഷയിൽ കഴിയുന്നത് കൊണ്ട് അവർക്കൊരിക്കലും പരാതി ഉണ്ടാകില്ല. ഇതിൽ ആത്മീയതയൊന്നുമില്ല, കാര്യസാധ്യത്തിനുള്ള ചൂതുകളി മാത്രമാണ്. അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ? രോഗശാന്തികളെന്നും എവിടെയും വിവാദ വിഷയം തന്നെയാണ്. വെറുതെ ബൈബിൾ പ്രസംഗിച്ചാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്നാൽ അടയാളങ്ങളും അത്ഭുതങ്ങളുമുള്ള സുവിശേഷ പ്രഘോഷണം സഭയ്ക്കകത്തും പുറത്തും അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. കാരണം രോഗശാന്തി ഒരു അടയാളമാണ്, ദൈവരാജ്യത്തിന്റെ വെളിപ്പെടുത്തലാണ്. സുവിശേഷം സത്യമാണെന്നും യേശു കർത്താവും ദൈവവുമാണെന്നും ഓരോ രോഗശാന്തിയും പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയുള്ള രോഗശാന്തി ശുശ്രൂഷകൾ അത് ചെയ്യാൻ യഥാർത്ഥ സുവിശേഷകർക്ക് മാത്രമേ സാധിക്കൂ. ഇതിന്റെ മറവിൽ ചില ന്യൂജൻ സുവിശേഷകർ അത്ഭുത രോഗശാന്തി എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പുകൾ നടത്തുന്നതാണ് ജനം യഥാർത്ഥ സുവിശേഷകരെയും ആ കണ്ണുകൾ കൊണ്ട് കാണുന്നത്. യേശുവിന്റെ നാമത്തിൽ രോഗങ്ങൾ സുഖപ്പെടുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് യേശുവിന്റെ അനന്യത വെളിപ്പെടുത്തുന്നു. യേശു വെറുമൊരു മതസ്ഥാപകനോ പ്രവാചകനോ ആത്മീയ ഗുരുവോ അല്ല. അതിലുപരി അവിടുന്ന് ദൈവവും കർത്താവും ആണെന്നും പ്രഖ്യാപിക്കുന്ന ദൈവരാജ്യത്തിന്റെ അടയാളങ്ങളായ അത്ഭുതങ്ങളും രോഗശാന്തികളും നടത്തിയവനുമാണ്. യേശുവിന്റെ ശുശ്രൂഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു രോഗശാന്തി നൽകലും പിശാചുക്കളെ ബഹിഷ്കരിക്കലും. ഇതാണ് ഇപ്പോൾ തട്ടിപ്പ് സുവിശേഷകർ ചെയ്യുന്നത്. ആളുകളെ പറ്റിക്കാൻ കൂലി കൊടുത്ത് പാവങ്ങളെ കൊണ്ടിരുത്തും. രോഗശാന്തി എന്നും പറഞ്ഞ് അവരെ മറ്റുള്ളവരുടെ മുന്നിൽ സാക്ഷ്യം പറയിക്കും. ഒരിക്കൽ സാക്ഷ്യം പറഞ്ഞവരെ പിന്നീട് വേറെ ആ പ്രദേശത്ത് കാണില്ല. അടുത്ത സ്ഥലത്ത് വരുന്നത് വേറെ ആളുകളാണ്. ഇവരുടെ അഭിനയത്തിന് മുന്നിൽ സിനിമാ നടന്മാർ പോലും തോറ്റുപോകും.
ഇതെല്ലാം നടത്തുന്നത് പാവങ്ങളെ വിശ്വസിപ്പിച്ച് പണം തട്ടാനാണ്. എത്രയോ പാവങ്ങളാണ് ഇവന്മാരുടെ മുന്നിൽ പ്രതീക്ഷയോടെ വരുന്നത്. ക്യാൻസർ ബാധിതരുൾപ്പെടെയുള്ള മാറാരോഗികൾ അവരുടെ അസുഖം മാറുമെന്ന പ്രതീക്ഷയിലാണ് വരുന്നത്. അസുഖം മാറാൻ കയ്യിലുള്ളതെല്ലാം ഇവന്മാരുടെ ഭണ്ഡാരത്തിലിടുന്നു. അതുപോലെ കടം കയറി ബുദ്ധിമുട്ടുന്നവർ നാളെ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നുവെന്ന് വരെ പച്ച നുണകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആ പാവങ്ങളുടെ കയ്യിൽ ഉള്ളതുകൂടി തട്ടിയെടുക്കുന്നു. ഈനാസ് ഒറ്റത്തെങ്ങുങ്കൽ അച്ഛൻ പറഞ്ഞതുപോലെ ഈ പാവങ്ങളൊന്നും പരാതിയുമായി വരില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും ചെല്ലില്ല, പ്രതീക്ഷയോടെ കാത്തിരിക്കും. ഈ പറഞ്ഞു പറ്റിക്കുന്നത് ഒരുതരം കൺകെട്ട് തരികിട പരിപാടിയാണ്. പായസത്തിൽ അല്പം മധുരം ചേർക്കുന്നത് പോലെ മേമ്പൊടിക്ക് വായിൽ തോന്നുന്ന മറുഭാഷ കൂടി തട്ടുവീഴും. അതോടെ മുന്നിലിരിക്കുന്ന പാവങ്ങൾ ഫ്ലാറ്റാകും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന യഥാർത്ഥ ദൈവദാസനാണെന്ന് അവർ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കും. ഈ കച്ചവടമാണ് വലിയ മുതൽ മുടക്കില്ലാതെ ഇപ്പോൾ തഴച്ചു വളരുന്നത്.